ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും She Bookലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ കുട്ടീസൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ അധികം സമയം കളയാതെ കൂടുതൽ ചേരുവകളൊന്നും ചേർക്കാതെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ മൂന്ന് മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് സവാള അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ചെറിയൊരു സവാള പൊടിയായി അരിഞ്ഞതാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു സ്പൂൺ മല്ലിയില അരിഞ്ഞതും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് ബ്രെഡാണ് കേട്ടോ. ഞാനിവിടെ ഒരു രണ്ട് മൂന്ന് സ്ലൈസ് ബ്രെഡ് ഇതുപോലെ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മുട്ടയുടെ മിക്സ് ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ചെറിയൊരു സോസ് പാനാണ് എടുത്തിട്ടുള്ളത്. ഇതിൽ കുറച്ച് ഓയിൽ ബ്രഷ് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു മിക്സ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ മുകളിലായിട്ട് ബ്രെഡ് പീസസ് ഇതുപോലെ വെച്ച് കൊടുക്കുക കേട്ടോ. ഇതിനെ കവർ ചെയ്യുന്ന രീതിയിൽ മുകൾ ഭാഗത്ത് മുഴുവനായിട്ടും ഇങ്ങനെ ബ്രെഡ് പീസസ് കൊണ്ട് ഇങ്ങനെ നിരത്തി വെച്ച് കൊടുക്കാം. ഇനി ഇത് അടച്ച് വെച്ച് കുറഞ്ഞ തീയിൽ വേവിച്ചെടുക്കാം കേട്ടോ. താഴെഭാഗം നന്നായിട്ട് കുക്കായി കഴിഞ്ഞാൽ വേറൊരു പാനിൽ കുറച്ച് ഓയിൽ ബ്രഷ് ചെയ്തിട്ട് അതിലേക്ക് മുകൾ ഭാഗം ബ്രെഡൊന്ന് മൊരിപ്പിക്കാൻ വേണ്ടിയിട്ട് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ടുള്ള ഒരു സ്നാക്കാണ്, പക്ഷേ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. അടുത്ത റെസിപ്പി ആയിട്ട് വരാം. അതുവരേക്കും thank you.